ഓം ശ്രീ മഹാദേവേ നമ. നമസ്തേ, ആനന്ദഭൈരവി ആസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 ജൂൺ 1 ഇടവം 18 തിങ്കളാഴ്ച മുതൽ ജൂൺ 30 മിഥുനം 16 തിങ്കളാഴ്ച വരെയുള്ള തുലാക്കൂറുകാരുടെ ജൂൺ മാസഫലത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ ചിന്തിക്കുവാൻ പോകുന്നത്. തുലാക്കൂറിലെ നക്ഷത്രങ്ങളായ ചിത്തിര 3, 4 പാദക്കാർക്കും ചോതി നക്ഷത്രക്കാർക്കും വിശാഖം 1, 2, 3 പാദക്കാർക്കുമാണ് ഈ ഫലങ്ങൾ അനുയോജ്യമായിട്ടുള്ളത്. വളരെയധികം ഗ്രഹമാറ്റങ്ങൾ കഴിഞ്ഞു വരുന്ന മാസമായതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ജീവിതത്തിൽ പ്രധാനപ്പെട്ട പല മാറ്റങ്ങളും വഴിത്തിരിവുകളും മറ്റും ഉണ്ടായി കാണും. നമുക്ക് ഈ മാസത്തിൽ വരുന്ന ഗ്രഹമാറ്റങ്ങളും നക്ഷത്രമാറ്റങ്ങളും ഏതെല്ലാമാണ് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. സൂര്യൻ ജൂൺ 15-ന് ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് പ്രവേശിക്കുന്നു. ചൊവ്വ ജൂൺ 6-ന് ചിങ്ങം രാശിയിൽ മകം നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. 30-ന് പൂരം നക്ഷത്രത്തിലേക്കും. ബുധനാകട്ടെ ജൂൺ 3-ന് മകയിരം നക്ഷത്രത്തിലേക്കും 9-ന് തിരുവാതിര നക്ഷത്രത്തിലേക്കും 16-ന് പുണർതം നക്ഷത്രത്തിലേക്കും 24-ന് പൂയത്തിലേക്കും പ്രവേശിക്കുന്നു. വ്യാഴം ജൂൺ 13-ന് മിഥുനം രാശിയിലെ തിരുവാതിര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. ശുക്രൻ ജൂൺ 13-ന് ഭരണി നക്ഷത്രത്തിലും 26-ന് കാർത്തികയിലേക്കും നക്ഷത്രം മാറുന്നു. ശനി മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹു ആകട്ടെ കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലും കേതു ചിങ്ങം രാശിയിൽ ഉത്രം നക്ഷത്രത്തിലും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ജൂൺ മാസത്തിൽ ഏതെല്ലാം ദിവസങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളത് എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. ജൂൺ 8-ന് കൊട്ടിയൂർ ആരാധനയുടെ ആരംഭവും 11-ന് പൗർണമിയും 22-ന് കൂർമാവതാര ദിനവും 25-ന് കറുത്തവാവുമാകുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുവാനും അഭ്യർത്ഥിക്കുന്നു. അരികിലുള്ള ബെൽ ബട്ടൺ അമർത്തി അതിൽ ഓൾ എന്ന് കൊടുത്താൽ ഇനി വരുന്ന എല്ലാ വീഡിയോകളും തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. മറ്റൊരു പ്രധാന കാര്യം ഓർമ്മിപ്പിക്കുന്നു, എന്തെന്നാൽ ഓരോ വ്യക്തിയുടെയും ജാതകത്തിൽ ലഗ്നാലുള്ള ഓരോ ഗ്രഹങ്ങളുടെയും ഭാവാധിപത്യവും നിൽപ്പും ബലാബലത്തിനുമനുസരിച്ചിട്ട് ഇവിടെ മാസഫലത്തിൽ പറയുന്ന ചാരഫലങ്ങളുമായിട്ട് ചേർത്ത് നോക്കേണ്ടതാണ്. കാരണം ചാരഫലങ്ങളിൽ പറയുന്ന ഫലങ്ങൾ ജാതകത്തിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമുണ്ടെങ്കിൽ ദോഷഫലങ്ങൾ കുറഞ്ഞിരിക്കുകയും ജാതകത്തിൽ ആ ഗ്രഹങ്ങൾക്ക് ബലമില്ല എങ്കിൽ ദോഷഫലങ്ങൾ കൂടിയിരിക്കുകയും ചെയ്യുന്നതാണ്. ഇത്തരത്തിൽ വേണം ചാരഫലങ്ങളെ എല്ലായ്പ്പോഴും മനസ്സിലാക്കുന്നതിന്. വീഡിയോയുടെ അവസാന ഭാഗത്തിൽ പരിഹാര നിർദ്ദേശങ്ങൾ കൂടി പറയുന്നുണ്ട്. താൽക്കാലിക ഗുളികസ്ഥിതി ഫലങ്ങളും. തുലാക്കൂറുകാർക്ക് അവരുടെ മൂന്നാം ഭാവത്തിൻ്റെയും ആറാം ഭാവത്തിൻ്റെയും അധിപനായിട്ടുള്ള വ്യാഴം അഷ്ടമത്തിലായിരുന്നു. അവിടെ നിന്നും ഒൻപതാം ഭാവം എന്ന ഭാഗ്യസ്ഥാനത്തേക്ക് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറേ നാളായിട്ട് അനുഭവപ്പെട്ടുകൊണ്ടിരുന്ന കടുത്ത സാമ്പത്തിക ദുരിതങ്ങളിൽ നിന്നും മറ്റു മനപ്രയാസങ്ങളിൽ നിന്നും ഒക്കെ അവർ കരകയറി തുടങ്ങുന്നതാണ്. പലതരം ഭാഗ്യങ്ങൾ അവർക്ക് വന്നു ചേരുന്നതാണ്. പ്രത്യേകിച്ചും ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അതിനുവേണ്ടി ശ്രമിക്കുന്നവർക്ക് ടെസ്റ്റുകൾ, ഇൻ്റർവ്യൂകൾ മുതലായവയിൽ വിജയം കൈവരുന്നതും ട്രാൻസ്ഫർ, പ്രൊമോഷൻ മുതലായവയ്ക്ക് ശ്രമിക്കുന്നവർക്ക് അതിന് സാധിച്ചു കിട്ടുകയും ചെയ്യുന്നതാണ്. മേലധികാരികളിൽ നിന്നും അനുകൂലമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. അതുപോലെ രാഷ്ട്രീയക്കാരിൽ നിന്നും ഗവൺമെൻറ്റിൽ നിന്നും വേണ്ട ആനുകൂല്യങ്ങൾ മുതലായ കുറച്ച് നാളായിട്ട് തന്നെ തടഞ്ഞു കിടന്നിരുന്ന പല കാര്യങ്ങളും അവർക്ക് പതിയെ പതിയെ ലഭ്യമായി തുടങ്ങുന്നതാണ്. റാങ്ക് ലിസ്റ്റിൽ പേര് വരിക, റാങ്ക് ലിസ്റ്റിലുള്ളവർക്ക് ജോലിയിൽ പ്രവേശിക്കാൻ അവസരമുണ്ടാവുക തുടങ്ങിയ വളരെ സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതാണ്. അതുപോലെ ശനിയെ കൊണ്ടും അവർക്ക് വളരെയധികം ഗുണഫലങ്ങൾ ജീവിതത്തിൽ ലഭിക്കുന്നതാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് ജോലി, പഠനം മുതലായവയ്ക്ക് പോകുവാനായിട്ട് ശ്രമിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്. മുൻപുണ്ടായിരുന്ന തടസ്സങ്ങൾ പതുക്കെ പതുക്കെ മാറി തുടങ്ങുന്നതാണ്. അതുപോലെ വിവാഹാദി കാര്യങ്ങളിൽ തീരുമാനമാവുക, പ്രണയം മുതലായവയിൽ ചെന്നു ചേരുക, പ്രണയത്തിലായിരുന്നവർക്ക് വിവാഹം നടക്കാനുള്ള ആദ്യപടിയായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കുക തുടങ്ങിയ സന്തോഷകരങ്ങളായിട്ടുള്ള കാര്യങ്ങൾ ജീവിതത്തിലേക്ക് പതുക്കെ കടന്നു വരുന്നു, അല്ലെങ്കിൽ അതിനുള്ള ആരംഭം കുറിക്കുന്നു. വീടുപണി തുടങ്ങിയവ മുടങ്ങിക്കിടന്നവർക്ക് അത് പുനരാരംഭിക്കുവാനുള്ള സമയം കൂടിയാണ്. അതുപോലെ ഭൂമി വാങ്ങുക, അതുപോലെ വീട്, ഭൂമി മുതലായവ വിൽക്കാനിട്ടിരിക്കുക തുടങ്ങിയവർക്ക് അത് സാധിച്ചു കിട്ടാനുള്ള സമയം കൂടിയാണ്. അത്തരത്തിലുള്ള ഒരു ധനാഗമം, സ്വർണം മുതലായവ വാങ്ങുക, വാഹനം, വീട്, വസ്ത്രങ്ങൾ മുതലായവ വാങ്ങുവാനും ഇടയുണ്ട്. പിതൃസ്വത്ത് കിട്ടാതിരുന്നവർക്ക് അത് കിട്ടുവാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. അതായത് കേസ്, വഴക്ക് മുതലായവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വിജയമുണ്ടാവുക, അല്ലെങ്കിൽ അത് ഒരു മധ്യസ്ഥൻ മുഖേനയായെങ്കിലും തീർപ്പ് കൽപ്പിക്കപ്പെട്ട് നിങ്ങൾക്ക് അവകാശപ്പെട്ടത് ലഭിക്കുവാനും ഇടയുണ്ട് ഈ സമയത്ത്. കർമ്മരംഗത്തും വളരെയധികം സന്തോഷകരങ്ങളായിട്ടുള്ള അനുഭവങ്ങളുണ്ടാവുക. പണയം വെച്ച സ്വർണങ്ങൾ, അതുപോലെ ആധാരം മുതലായവ തിരിച്ചെടുപ്പിക്കാനായിട്ട് ഉള്ള അവസ്ഥകൾ ഉണ്ടായി വരുന്നതാണ്. പൊതുവിൽ കുറച്ച് നാളായിട്ട് അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങൾക്കെല്ലാം ഒരു അറുതി കുറിച്ചുകൊണ്ടുള്ള മാസമായിരിക്കും ഇത്. ഇനി താൽക്കാലിക ഗുളികസ്ഥിതി ഫലമനുസരിച്ച് ഏതെല്ലാം ദിവസങ്ങൾ ഏതെല്ലാം കാര്യങ്ങൾക്ക് ശ്രദ്ധിക്കണം അല്ലെങ്കിൽ ഏതെല്ലാം കാര്യങ്ങൾക്ക് തടസ്സം നേരിട്ടേക്കാം എന്നൊന്ന് ചിന്തിച്ചു നോക്കാം. തുലാക്കൂറുകാർക്ക് ജൂൺ 1, 8, 9, 16, 23, 30 എന്നീ ദിവസങ്ങളിൽ ശാരീരികമോ മാനസികവുമായിട്ടുള്ള ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാനോ ധനപരമായിട്ടുള്ള ചില്ലറ ഞെരുക്കങ്ങൾ ഈ ദിവസങ്ങളിൽ സംഭവിച്ചേക്കാനോ സാധ്യതയുണ്ട്. ധനകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരും ധനം കൈകാര്യം ചെയ്യുന്നവരും പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ജീവിത പങ്കാളിയായിട്ടോ അല്ലെങ്കിൽ കമിതാക്കൾ തമ്മിലോ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുത്തേക്കാനിടയുണ്ട്. കീഴ്ജീവനക്കാർ, സഹപ്രവർത്തകർ, മേലധികാരികൾ തുടങ്ങി കസ്റ്റമേഴ്സ് തുടങ്ങിയവരുമായിട്ടൊക്കെ ഉള്ള ഇടപെടലുകളിൽ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. ദൂരയാത്രകൾ ഈ ദിവസങ്ങളിൽ ഒഴിവാക്കുന്നതും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കാതിരിക്കുന്നതും ഗുണകരമായിരിക്കും. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ജൂൺ 15, 22, 29 എന്നീ ദിവസങ്ങളിൽ ചില്ലറ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാനിടയുണ്ട്. പ്രത്യേകിച്ചും ധനപരമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടേക്കാം. കർമ്മരംഗത്ത് ജൂൺ 5, 7, 12, 13, 19, 20, 27 ഈ ദിവസങ്ങളിൽ ഏതെങ്കിലും ചില്ലറ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ അനുഭവപ്പെട്ടേക്കാം. അതുപോലെ വിദേശത്തേക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് ഈ ദിവസങ്ങളിൽ എന്തെങ്കിലും തടസ്സങ്ങൾ നേരിട്ടേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ വീടുപണി മുതലായവ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് ഈ ദിവസങ്ങളിൽ ചില്ലറ തടസ്സങ്ങൾ അല്ലെങ്കിൽ നിർത്തിവെക്കേണ്ടുന്ന സാഹചര്യങ്ങളുണ്ടായേക്കാം. വാഹനങ്ങൾ ഓടിക്കുമ്പോഴും ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ടതാണ്. ദോഷങ്ങളുടെ പരിഹാരാർത്ഥമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഗണപതിയിങ്കൽ കറുകമാല, അഷ്ടദ്രവ്യ ഗണപതി ഹോമം മുതലായവ വെള്ളിയാഴ്ചയോ ചതുർത്ഥി ദിവസത്തിലോ അത്തം നക്ഷത്രം വരുന്ന ദിവസത്തിലോ നടത്തുന്നത് ഉചിതമായിരിക്കും. അതുപോലെ സർപ്പത്തിങ്കൽ നൂറും പാലും സമർപ്പിക്കുക, അല്ലെങ്കിൽ എണ്ണ, മഞ്ഞൾപ്പൊടി മുതലായവയും ശിവങ്കൽ ധാര പിൻവിളക്ക്, മഹാവിഷ്ണുവെങ്കൽ തുളസിമാല അല്ലെങ്കിൽ തുളസീദള സമർപ്പണം, പാൽപ്പായസം, നെയ്വിളക്ക് കത്തിച്ചുള്ള പ്രാർത്ഥന മുതലായവയും വിഷ്ണു സഹസ്രനാമ പാരായണവും ചെയ്യുന്നതും ഉത്തമമായിരിക്കും. ദേവീക്ഷേത്രത്തിങ്കൽ ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ഗുരുതി പുഷ്പാഞ്ജലിയോ രക്തപുഷ്പാഞ്ജലിയോ സമർപ്പിക്കുന്നതും ദേവീ മാഹാത്മ്യമോ ലളിതാ സഹസ്രനാമമോ ഈ ദിവസങ്ങളിൽ ക്ഷേത്രാങ്കണത്തിൽ ഇരുന്ന് ജപിക്കുന്നതും അല്ലെങ്കിൽ സൗകര്യമില്ല എങ്കിൽ സ്വഭവനത്തിൽ തന്നെ പാരായണം ചെയ്യുന്നതും ഉത്തമമായിരിക്കും. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് തരുവാൻ മടി കാണിക്കരുതേ. നന്ദി, നമസ്കാരം.